അസ്സലാമു അലൈക്കും. അബ്ദുള്ള കാസർഗോഡാണ്. സഹോദരന്മാരെ, നിങ്ങൾ ഇത് കണ്ടോ? ഇത് നമ്മുടെ കയ്യിലെടുത്താലൊരു വെള്ളമാണ്. പക്ഷേ ആ കാണുന്ന കടലുണ്ടല്ലോ, അത് വെള്ളമാണ്. മറ്റൊരു പാത്രത്തിൽ നമ്മളതിനെ എടുത്താൽ ആ വെള്ളത്തിന് ജീവുണ്ടാവില്ല. അപ്പോൾ ഈ കാണുന്ന കടലുണ്ടല്ലോ, ഇത് ഈ ജീവൻ കൊടുത്തിട്ടുള്ളത്ര സൃഷ്ടിച്ചതാണ് സഹോദരന്മാരെ. ഇതുപോലെ ആവണം നബിൻ്റെ ഉമ്മത്ത്. നബിൻ്റെ ഉമ്മത്തിയുടെ ശാന്തത ഇതുപോലെ ആവണം. കണ്ടില്ലേ ഈ ബഹർ കണ്ടില്ലേ, കടൽ ഇതുപോലെ ആവണം നമ്മൾ. എന്നെങ്കിലേ നമ്മൾക്ക് എന്താവാൻ പറ്റൂ? മൂസാ നബി അലൈഹി ഇസ്ലാമിനെ പരീക്ഷിച്ച് പരീക്ഷ അവസാനം ഈ കടലിൻ്റെ കരക്കെത്തിയപ്പോൾ അള്ളാഹു താല പറഞ്ഞു ഈ കടലിലേക്ക് വടിയടിക്കാൻ വേണ്ടി. കടൽ രണ്ടെണ്ണം രണ്ടായി പിളർന്ന് മാറിക്കൊടുത്ത് നമ്മൾക്ക് വഴിയൊരുക്കി തന്നു. ആ കടൽ തന്നെയാണ് ഈ കടൽ. ഞാൻ പറയുന്നത് അറിയോ? മനസ്സിലാക്കണം. പ്രകോപനപരമായ നമ്മൾ ഈ വികാരത്തിൻ്റെ പ്രശ്നം കൊണ്ട്, വൈരാഗ്യം കൊണ്ട്, അല്ലെങ്കിൽ മറ്റേ പലതും സംഭവിക്കുന്ന സമയത്ത് വികാരത്തോടു കൂടി നമ്മൾ എടുത്തുചാട്ടം കൊണ്ട് നമ്മുടെ ഈ കടലിൻ്റെ ശാന്തത നഷ്ടപ്പെട്ടു പോകും. പറയാൻ കാരണം എന്ന് വെച്ചെങ്കിൽ ബഹുമാനപ്പെട്ട riyas moulaviയുടെ വധവുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഒരു വിധി വന്നു. ആ വിധിയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ പല ഭാഗത്തുനിന്നും പല രൂപത്തിൻ്റെ പ്രകോപനപരമായ പല വാക്കുകളും കേൾക്കുമ്പോൾ അതിൽ മുസ്ലിം യുവാക്കളൊന്നും കുടുങ്ങരുത് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാനിത് ഈ കടലിൽ ഞാൻ സാക്ഷി ഇങ്ങനെ വെക്കേണ്ട കാരണം. സാധാരണമാരെ, അത് പറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ മുസ്ലിം സമുദായത്തിനെ സംബന്ധിച്ചിടത്തോളം riyas moulaviയുടെ വധം വലിയൊരു വിഷമമുള്ള കാര്യമാണ്. പക്ഷേ പഴുതടച്ച് എല്ലാ രൂപത്തിൻ്റെ അന്വേഷണങ്ങളും നടത്തിക്കൊണ്ട് 3 ദിവസം കൊണ്ട് തന്നെ പ്രതികളെ പിടിക്കുകയും 85 ദിവസം കഴിയുമ്പോൾ തന്നെ പ്രതികൾക്ക് കുറ്റപത്രം സമർപ്പിക്കുകയും കൂടി ചെയ്ത വിദഗ്ധമായ രൂപത്തിലുള്ള അന്വേഷണം കാഴ്ചവെച്ച ഒരു അന്നത്തെ പിണറായി സർക്കാരിൻ്റെ ഒരു കഴിവായിരുന്നു. കാസർഗോഡ്, കണ്ണൂർ ജില്ലയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ സജ്ജമാക്കിക്കൊണ്ട് ശക്തമായ രൂപത്തിൽ വളരെ ശാന്തി സമാധാനം കേരളത്തിൽ ഈ 2 ജില്ലയിലുണ്ടാക്കിയിട്ട് അന്ന് പ്രകോപനപരമായി ഒന്നും എന്തെല്ലാം സംഭവിക്കുമെന്ന് വിചാരിച്ച സന്ദർഭത്തിൽ ഇവിടെ ഒന്നും സംഭവിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതൊക്കെ അന്നത്തെ ഗവൺമെൻറ്റിൻ്റെ ഫവറായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ആ കേസ് അന്വേഷിക്കുകയും ചെയ്ത് അവസാനം അത് ലാസ്റ്റ് ഇപ്പോൾ 2 ദിവസം മുമ്പ് അതിന് വിധി പറയുകയും ചെയ്തു. അപ്പോൾ ആ വിധിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആളുകൾ പല രൂപത്തിൻ്റെ പ്രകോപനപരമായ രൂപത്തിൻ്റെ പ്രസ്താവനകൾ ഇറക്കുകയും അതിനെപ്പറ്റി ചർച്ച ചെയ്യും. ചില മുസ്ലിം സംഘടനകൾ, ചില തീവ്രവാദ ചിന്താഗതിയുള്ള സംഘടനകൾ, അങ്ങനെയൊക്കെ പല ആളുകളും പല രൂപത്തിൽ സംസാരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയേണ്ടത് വെച്ചെങ്കിൽ ഈ ഒരു കേസിൻ്റെ വിധി കാസർഗോഡ് ജില്ലയെന്ന് ജില്ലാ കോടതി പറഞ്ഞാണെങ്കിലും കേസ് പൂർണ്ണമായി കൈവിട്ടുപോയി എന്ന് പറയാനൊന്നും പറ്റൂല. കാരണം അതിനപ്പുറം ഹൈക്കോടതിയുണ്ട്, അതിനപ്പുറം സുപ്രീം കോടതിയുണ്ട്.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിൽ ചിലപ്പോൾ കോടതിക്ക് ഒരു കേസ് തള്ളാൻ വേണ്ടി വലിയൊരു കാര്യങ്ങളൊന്നും ആവശ്യമൊന്നുമില്ല, ചെറിയ ഒന്ന് മതി. കാരണം ഒരു നിസാരപ്പെട്ട ഒരു കാര്യം ഇപ്പോൾ ഇവിടെ കാണുന്നില്ലേ, അരക്ക് മീറ്റാണ് കുത്തുകൊണ്ട് നിന്നു, പക്ഷേ കത്തിയിൽ ലുങ്കിയുടെ കഷ്ണം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പം അവിടെ തന്നെ പോലെ ഒരു ചെറിയ ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടി, അതായത് അരക്ക് മീത്ത കുത്തിയപ്പോൾ പിന്നെ ലുങ്കിൻ്റെ കഷ്ണം എങ്ങനെയാണ് അരക്ക് താഴെ എടുത്ത തുണീൻ്റെ ലുങ്കിൻ്റെ കഷ്ണം കത്തിയിൽ വന്നത് എന്നുള്ളതാണ് ഒരു തെളിവ്. അപ്പം ഇതാണ് കോടതി അങ്ങനെ ചിലതൊക്കെ മതിയാവും. അതുകൊണ്ട് കോടതി നമ്മളെ ചതിച്ചു എന്ന് പറയുന്നതിന് അർത്ഥമൊന്നുമില്ല. ഇനി അഥവാ കോടതി അങ്ങനെ ചതിക്കൂ എന്ന് പറയുന്നുണ്ടെങ്കിൽ തന്നെ അത് നമ്മളെ ചതിക്ക്, riyas moulavi ചതിക്കുന്നതല്ല. നീതിപീഠത്തിൽ വിശ്വസിക്കുന്ന പറയുന്ന ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ആളുകളൊക്കെ അപ്പോൾ 150 കോടി ജനങ്ങളെയും ഒരു നീതിപീഠം വഞ്ചിക്കുന്നു എന്നേ നമുക്ക് പറയാൻ പറ്റൂ. അപ്പം നമുക്കതിന് തെളിവൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ അപ്പം അതുകൊണ്ട് നമ്മൾ അങ്ങനെയൊന്നും വിശ്വസിക്കരുത്. പറയുന്ന ആൾക്ക് പലതും പറയാം. കോടതിക്ക് തള്ളിക്കളയാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങളൊന്നും ആവശ്യമൊന്നുമില്ല. ചിലപ്പോൾ തള്ളിക്കളഞ്ഞാലും മേൽക്കോടതിയിൽ പോകുമ്പോൾ ചിലപ്പോൾ മറ്റൊരു രൂപത്തിലായിരിക്കും അത് കേസ് മാറി മറിയൽ. അപ്പം അതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് പറയാണ്ട് വെച്ചെങ്കിൽ ഇതുപോലുള്ള ഈ ദേവാലയങ്ങളിൽ പണിയെടുക്കുന്ന പൂജാരിമാർ, മുസ്ലിയാക്കന്മാർ, പള്ളിയിലച്ഛന്മാർ, ഇങ്ങനത്തെ പോലത്തെ ആളുകളൊന്നും പ്രത്യേകിച്ച് ദയവേത് ആർക്കും ഇങ്ങനെ അറുകൊലൊന്നും ചെയ്യരുതെന്നാണ് എനിക്ക് പ്രത്യേകിച്ച് പറയട്ടെ. കാരണം വെച്ചാൽ ഇത് ഒരു വിഭാഗത്തിന് ആ മതവുമായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് വലിയൊരു പ്രകോപനമായിട്ടുള്ള വികാരം ഉണ്ടാവും. അപ്പോൾ ആ സന്ദർഭത്തിൽ എന്ത് സംഭവിക്കുന്നു തന്നെ പറയാൻ പറ്റില്ല. അതിന് ന്യൂനപക്ഷ ഭൂരിപക്ഷമല്ല പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ മതത്തിൻ്റെ തലപ്പത്തുള്ള ജനങ്ങൾ, നമ്മളെ മതങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന നേതാക്കന്മാരെ പോലത്തെ ആളുകൾ, ഇങ്ങനത്തെ ആളുകളെയൊന്നും ദയവ് ചെയ്തിട്ട് ഇനി ഏതാളെ നിനക്കുള്ള എന്ത് വിദ്വേഷം ഉണ്ടെങ്കിലും കൊല ചെയ്യരുതെന്നാണ് എനിക്ക് അവരോട് പറയേണ്ടത്. അതുകൊണ്ട് ആ കൊല ചെയ്ത എൻ്റെ സഹോദരന്മാരുണ്ടല്ലോ RSSകാർക്ക്, അവർക്ക് പടച്ചോൻ നല്ല ബുദ്ധി കൊടുക്കട്ടെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ പറയുന്നത്. എനിക്ക് വിദ്വേഷമായിട്ടൊന്നും പറയാനില്ല ഈ കാര്യത്തിൽ. നീതിപീഠമുണ്ട്, നീതിപീഠത്തിൽ നിന്ന് നമുക്ക് നീതി ലഭിക്കുമെന്നുള്ള വിശ്വാസം നമുക്ക് പോകണം. ആരും പ്രകോപിതരാവരുതെന്നാണ് എനിക്ക് മുസ്ലിം സഹോദരന്മാർ പറയേണ്ടത്. കാരണം വെച്ചാൽ അരക്കാൻ എല്ലാവരും ഉണ്ടാവും, കുടിക്കാൻ ഒറ്റയ്ക്കേ ഉണ്ടാവും പിന്നെ ലാസ്റ്റ്. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളൊക്കെ ആഭ്യന്തര വകുപ്പ്, പോലീസ്, കോടതി എല്ലാം ഒരു ഒത്തുകളിയുണ്ട് എന്ന് പറയുന്നത് അങ്ങനത്തൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ ഇങ്ങനെ മുസ്ലിങ്ങളെ ഇളക്കി വിടുക എന്നുള്ളതാണ് അതിന് ഉദ്ദേശിക്കുന്നത്. വൈ അവസാനം അതിൻ്റെ പേരിൽ മുസ്ലിങ്ങളായിരിക്കും കലാപം നേരിടേണ്ടി വരുന്നത്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും, നല്ലവരായ മുസ്ലിങ്ങളും ഹിന്ദുക്കളും കലാപങ്ങൾ ഉണ്ടായാലും ഇവിടെ ആ കൂട്ടത്തിൽ ഉമ്മ മാത്രമല്ല കരയല്, അമ്മയും കരയും. ആ ഇതിനെ കൊണ്ട് നിങ്ങൾ ആർക്കൊരു ഗുണമുണ്ട കാര്യങ്ങളൊന്നുമല്ല. ഞാനിത് പറയാൻ കാരണം അങ്ങനെ ഓരോ ആളുകൾ ഓരോ അഭിപ്രായം പറയുന്നു എന്ന് വിചാരിച്ചിട്ട് ആ അഭിപ്രായത്തിനനുസരിച്ച് നമ്മളാരും ഇതിനെ തുള്ളിക്കളിക്കാൻ നിൽക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ അതിനെ നിയന്ത്രിക്കാനുള്ള പല ആളുകളുണ്ട്, അത് അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കണം. അവരത് കൈകാര്യം ചെയ്യും. മേൽക്കോടതിയിൽ പോയാൽ നീതി ലഭിക്കും. അങ്ങനെ നീതി കിട്ടാതെ ഒരവസ്ഥ ആയിപ്പോകുമെന്ന് നമ്മൾക്ക് വിശ്വസിക്കാൻ പാടില്ല. അതിനാണ് ഇപ്പം മേൽക്കോടതിയുള്ളത്. പിന്നെ ഇവിടുന്ന് ഹൈക്കോടതിയിൽ പോകണം. ഹൈക്കോടതിയിൽ പോയാൽ പിന്നെ കൊണ്ടുവന്നാൽ ചിലപ്പോൾ സുപ്രീം കോടതിയിൽ പോകേണ്ടി വരും. ചിലപ്പോൾ നിസ്സാരപ്പെട്ട കാര്യങ്ങൾക്ക് തള്ളിപ്പോയ ചില കാര്യങ്ങൾ കോടതിയിലേക്ക് എത്തുന്ന സമയത്ത് ചിലപ്പോൾ മറ്റൊരു കോടതിയിലെത്തുമ്പോൾ അത് നീതിയായിട്ട് വന്നെന്ന് വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിക്കുന്ന അർത്ഥമൊന്നുമില്ല. ഇത് സാധാരണ ഒരു സംഭവമാണല്ലോ രാജ്യത്ത് നടക്കുന്നത്. പിന്നെ നമ്മുടെ ഈ ഇത്രയും വലിയൊരു രാഷ്ട്രമാണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം. ഈ രാജ്യത്ത് ഇത്രയും ശാന്തി സമാധാനത്തോട് ജീവിക്കാൻ പറ്റുന്നത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷിക്കേണ്ട കാര്യം തന്നെയാണ് പ്രത്യേകിച്ചിട്ട്. കാരണം വെച്ചെങ്കിൽ പാകിസ്ഥാനോ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനോ നോക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ ഈ ഇന്ത്യയിൽ ജീവിക്കുന്ന മുസ്ലിങ്ങൾക്കൊന്നും അത്ര വലിയ വിഷമങ്ങളൊന്നുമില്ല. പിന്നെ ഏതെങ്കിലും ഒരു വ്യക്തികൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അത് രാഷ്ട്രത്തിനെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറയാം. അത് ഞാൻ പറയാൻ കാരണം വെച്ചെങ്കിൽ നമ്മളെ രാജ്യത്തിൽ അങ്ങനെയല്ലേ, ഇവിടെ രണ്ട് നീതിയല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു പ്രകോപനം ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും കണ്ടുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. അപ്പം അതൊന്നല്ല, ജഡ്ജി കൂറ് മറ്റവർക്ക് കൂറ് നിന്ന് അല്ലെങ്കിൽ മറ്റവർക്ക് സപ്പോർട്ട് വിധി പറഞ്ഞെന്നൊക്കെ പറയുന്നതിന് അർത്ഥമൊന്നുമില്ല. ജഡ്ജി എന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യയിലത്തെ നീതിപീഠം എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യയിലത്തെ 150 കോടി ജനങ്ങൾ വിശ്വസിക്കുന്നതാണ്. അഥവാ ആരെങ്കിലും പക്ഷം നിന്നിട്ട് അഥവാ കോടതി ജഡ്ജി മറ്റവർക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ 150 കോടി ഇന്ത്യക്കാരെ വഞ്ചിച്ചെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അത് ഞാൻ തെളിവൊന്നുമില്ല നമുക്ക്, എന്നാൽ അങ്ങനെ പറയുന്നവിടെ ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും കാര്യത്തിന് നമ്മളെ മനസ്സിൽ തോന്നുന്ന പോലെ അഭിപ്രായം പറഞ്ഞിട്ട് ഇതുപോലെ ചെറിയ കാര്യങ്ങളെ വലിയ പ്രശ്നങ്ങളാക്കിയിട്ട് മാറ്റിയിട്ട് കാരണം വെച്ചെങ്കിൽ ഇതിൻ്റെ കലാപങ്ങളും കാര്യങ്ങളൊക്കെ വന്നു പോയെങ്കിൽ നാടിൽ ചിലപ്പോൾ എല്ലാവരും അമ്മൻ്റെയും അമ്മയും ഉമ്മയും പെങ്ങളും എന്ന് പറഞ്ഞ പോലെ എല്ലാവരും കരയേണ്ടവരും എല്ലാവർക്കും ഇത് ബാധിക്കുന്ന പ്രശ്നമാണ്. അതുകൊണ്ട് പ്രകോപനമില്ലാത്ത രൂപത്തിൽ നമ്മളതിന് സംസാരിക്കുന്ന സന്ദർഭത്തിൽ ആർക്കും തമ്മിൽ തമ്മിൽ വിദ്വേഷം കാണിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ മനസ്സിൻ്റെ വിഷമില്ലാത്ത രൂപത്തിൽ ഇതൊക്കെ ചർച്ച ചെയ്യുമ്പോൾ എല്ലാവരും അങ്ങനെ ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ ചില രാഷ്ട്രീയക്കാർ പറയുന്നുണ്ട് ഇത് ആഭ്യന്തര വകുപ്പിനൊക്കെ ഇതിനൊക്കെ എന്തോ കൈയുണ്ട് കൂട്ടുണ്ടെന്നൊക്കെ പറയുന്നത്. കാരണം അവർ രണ്ട് ഭാഗത്ത് തീ കൊടുത്തിട്ട് നടുപിടിച്ച് ചിരിക്കാൻ നിൽക്കുന്നവർ. അതുകൊണ്ട് അവരെ നമ്മൾ വിശ്വസിക്കൊന്നും വേണ്ട. എനിക്ക് പറയാനുള്ളതാണ് മുസ്ലിം സഹോദരന്മാരോട് പറയാനുള്ളത്, നമ്മൾ ആരെങ്കിലും പറയുന്ന വാക്കൊന്നും കിട്ടി നമ്മിങ്ങനെ വെറുതെ നമ്മളാൻ പോയാൽ അവസാന ഘട്ടത്തിൽ നമ്മൾ എല്ലാവർക്കും ഇത് ബാധിക്കുന്ന വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ട് മാറുന്ന എനിക്ക് പറയാനുണ്ട്. എല്ലാവരും ക്ഷമിക്കുക, പൊറുക്കുക, പടച്ചോട് നമ്മൾക്ക് riyas മൗലവിക്ക് സ്വർഗം കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നാടിന് ശാന്തി സമാധാനം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവരും സംയമനം പാലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്, നമ്മൾ നാടിന് ശാന്തി സമാധാനം ഉണ്ടാകാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വീട്ടിൽ കാണുന്നവർക്ക് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.